കുടുംബ ബന്ധങ്ങൾ കണ്ണിയേറ്റു പോകുന്ന വർത്തമാനകാലത്ത് പരസ്പര ബന്ധങ്ങൾ ദൃഢപ്പെടുത്തുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് NM കുടുംബം വീണ്ടും സംഗമിക്കുന്നത്. വളർന്നുവരുന്ന തലമുറയിൽ ഈ സതുദ്യമം ഏറെ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. കുടുംബ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് മതപരമായും പുണ്യകർമ്മമാണ്. കുടുംബ മഹാവൃക്ഷത്തിൽ നിന്നും പല ശാഖകളായി വിവിധയിടങ്ങളിൽ വിവിധ കാലങ്ങളിൽ ചിതറിപ്പോയ കുടുംബങ്ങളെ അടുത്തറിയുക എന്ന അനിവാര്യത NM കുടുംബത്തിന്റെ ഈ മഹാസംഗമം വിളിച്ചോതുന്നു. ചങ്കുവെട്ടി, ചോലക്കുണ്ട്, എടരിക്കോട്, കോയിച്ചിന, കുരിക്കൾ ബസാർ, വാളക്കുളം, വണ്ടൂർ, തിരുവമ്പാടി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നമ്പ്യാടത്ത്, നമ്പിവടത്തിൽ, നമ്പ്യാരത്ത് എന്നീ താവഴികളായി ഈ കുടുംബം പരന്നു കിടക്കുന്നത്. ജോർദാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അശറത്തുൽ മുബസ്സിരീങ്ങളിൽ പത്താമനായ അബൂ ഉബൈദത്തുബ്നുൽ ആമിറുൽ ജറാഹ് എന്ന സഹാബി പരമ്പരയിൽപ്പെട്ട പൗത്രനാണ് കണ്ണൂർ ജില്ലയിലെ പുറത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖ് അബ്ദുൽ ഖാദിർ സാനി. നിരവധി ത്വരീഖത്തുകളുടെ ഉടമയായ അദ്ദേഹം പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനും ആയിരുന്നു. അവരുടെ രണ്ടാമത്തെ മകനായ ശൈഖ് അഹമ്മദ് താമസിച്ചിരുന്നത് കണ്ണൂർ ജില്ലയിലെ മൗവഞ്ചേരിയിലായിരുന്നു. വലിയ കറാമത്തിന്റെ ഉടമയും അഭ്യാസിയുമായ അദ്ദേഹം സാമൂതിരി രാജാവിന്റെ ക്ഷണപ്രകാരം പിൽക്കാലത്ത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലേക്ക് മാറുകയുണ്ടായി. ഇവരുടെ മക്കളാണ് മുഹിയുദ്ദീൻ എന്ന മൊയ്തീൻകുട്ടിയും ഹസൻകുട്ടിയും. ആയോധന കലയായ കളരിയിലും മറ്റു ആയുധ പ്രയോഗത്തിലും പ്രഗത്ഭരായിരുന്നു ഇരുവരും. ഈ വിദ്യകൾ പഠിപ്പിക്കുവാൻ വേണ്ടി ചാലിയം പ്രദേശത്തേക്ക് പോകുക എന്നത് ഇവരുടെ പതിവായിരുന്നു. അങ്ങനെയാണ് ഇരുവർക്കും ഉസ്താദ് എന്ന അർത്ഥം വരുന്ന ഗുരുക്കൾ പട്ടം അല്ലെങ്കിൽ കുരുക്കൾ എന്ന നാമം ചാർത്തപ്പെടുന്നത്. ഹസൻകുട്ടി ഗുരുക്കൾ മഞ്ചേരിയിലെ പയ്യനാട്ടിലും മൊയ്തീൻകുട്ടി ഗുരുക്കൾ തുറക്കലിലും താമസം തുടങ്ങി. മൊയ്തീൻകുട്ടി ഗുരുക്കളെ പയ്യനാട് ജുമുഅത്ത് പള്ളി ഖബർസ്ഥാനിലാണ് മറവ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ വംശപരമ്പരയിലാണ് മഞ്ചേരിയിലെ കുരുക്കൾ കുടുംബത്തിന്റെ തുടക്കം.
ആ കാലഘട്ടത്തിൽ പോർച്ചുഗീസ് ആധിപത്യം അവസാനിച്ച് ബ്രിട്ടീഷ് അധിനിവേശം നമ്മുടെ നാടിനെ കൊള്ളയടിക്കാൻ തുടങ്ങിയിരുന്നു. അന്ന് കോഴിക്കോട് സാമൂതിരി കോവിലകത്തിന്റെ കീഴിലായിരുന്നു കോട്ടക്കൽ പ്രദേശവും പരിസരവും. കോട്ടക്കൽ കോവിലകത്തിന്റെ പ്രതിരോധത്തിനായി പടയാളികളെ ആവശ്യമായി വന്നതിനാൽ ആയോധന കലകളിലും ആയുധപ്രയോഗത്തിലും പ്രാവീണ്യമുണ്ടായിരുന്ന മഞ്ചേരിയിലെ കുരുക്കൾ കുടുംബത്തിൽ നിന്നും ചിലരെ കോട്ടക്കൽ കോവിലകത്തേക്ക് കൊണ്ടുവന്നു. അവർ താമസിച്ചിരുന്നത് ഒരു നമ്പ്യാർ മഠത്തിലായിരുന്നു. അതുകൊണ്ടാണ് ആ പരമ്പരയിൽപ്പെട്ട പിൻതലമുറക്കാർക്ക് നമ്പിമഠത്തിൽ, നമ്പ്യാടത്ത്, നമ്പ്യാരത്ത് എന്ന പേരുകൾ വരാൻ കാരണമായതെന്ന് പറയപ്പെടുന്നു.
ചോലക്കുണ്ട് പരിസരത്തിൽ താമസിക്കുന്ന നമ്പ്യാരത്ത് കുടുംബത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ ഒരുങ്ങുന്നത്. മഞ്ചേരിയിൽ നിന്ന് വന്നറിയപ്പെടുന്ന അസൻ കുരിക്കളെ മകൻ കോമുക്കുരിക്കള്, കോമുക്കുരിക്കളെ മകൻ ആലസനാജി, ആലസനാജിന്റെ മകനാണ് ഞാൻ കോമുക്കുട്ടിയാജി. അസൻ കുരിക്കളെ മകനായിട്ട് കോമുക്കുരിക്കളെ മാത്രമേ എനിക്കറിയുള്ളൂ, അതിന്റെ മറ്റുള്ള ആളുകളൊന്നും എനിക്കറിയില്ല. കോമുക്കുരിക്കളെ മക്കളായ അസൻകുട്ടി, കുഞ്ഞുമുഹമ്മദ്, ആലസന്, പോക്കര്, മുഹമ്മദ്, കുഞ്ഞായമ്മു, ഇങ്ങനെ ഒരു 6 ആമക്കളെയും പെമ്മക്കളായ ഒരു 3 പേരും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആരും ജീവിച്ചിരിപ്പില്ല, എല്ലാവരും മരണപ്പെട്ടു. അതിൽ നിന്ന് പോക്കര് എന്ന വ്യക്തി തിരുവമ്പാടിക്ക് താമസം മാറ്റി അവിടെ സെറ്റിൽമെൻ്റായി. അവരുടെ മക്കളെല്ലാം തിരുവമ്പാടിയിലാണ് ഇപ്പോൾ താമസം. മറ്റുള്ള മക്കളെ എല്ലാം കൂടിയിട്ട് ഇവിടെ ഒരു ചോലക്കുണ്ട് പരിസരത്ത് ഒരു 50ഓളം വീടുകൾ ഇന്ന് നിലവിലുണ്ട്.
ഒരിക്കൽ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ സമകാലികനായ വടക്കുമുറിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ തങ്ങളെ സന്ദർശിക്കുവാൻ പോവുകയായിരുന്നു. വഴിക്ക് വെച്ച് ചോലക്കുണ്ടിലെ നമ്പ്യാരത്ത് തറവാട്ടിലെ ഉപ്പാപ്പാനോട് ഒരു പള്ളി നിർമ്മിക്കുവാൻ ആവശ്യപ്പെടുകയും അംഗശുദ്ധി വരുത്തുന്നതിന് വെള്ളം ലഭിക്കുവാൻ ഒരു കുളം നിർമ്മിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. മഴക്കാലത്ത് ഈ കുളത്തിലേക്ക് ഉറവ വരുന്നത് ഇന്നും അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട പുറത്തീൻ ശൈഖുമാരുടെ ആണ്ട് നേർച്ചയും ഈ പള്ളിയിൽ വെച്ചായിരുന്നു നടന്നു വന്നിരുന്നത്. കഴിഞ്ഞ തലമുറയിലെ പലരെയും കുരിക്കൾ എന്ന അഭിസംബോധനയോടെയാണ് വിളിച്ചിരുന്നത്. നമ്മുടെ കുടുംബങ്ങൾ താമസിച്ചു വരുന്ന പറപ്പൂർ സൂപ്പി ബസാറിൻ്റെ അടുത്ത പ്രദേശത്തിന് കുരിക്കൾ ബസാർ എന്ന പേര് വന്നതും ഇക്കാരണത്താലാണ്.
ഉപ്പാൻ്റെ അനുജൻ ഐദ്രസ്, പിന്നെ ഉപ്പാൻ്റെ പെങ്ങള്, അങ്ങനെ മൂന്നാളാണ് വരുന്നത്. അങ്ങനെ ഇപ്പോൾ താമസിക്കുന്ന കേക്കക്കുണ്ടിലായിരുന്ന സ്ഥലത്തായിരുന്നു. കേക്കക്കുണ്ട് പറഞ്ഞാൽ തുമ്പത്തറ, അവിടെ മുമ്പ് താമസിച്ചിരുന്നു. പിന്നെ അവിടുന്ന് ഇവിടെ വന്ന് ഇപ്പം അന്ന് എൻ്റെ ചെറുപ്പത്തിൽ ഇപ്പം അങ്ങനെ കാവിലെ വെടിവെപ്പിലൊക്കെ ഇപ്പം ഒക്കെ പങ്കെടുക്കലുണ്ടായിരുന്നു അന്ന്. അപ്പൊ അതിനെ പറ്റി ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇപ്പൊ പറഞ്ഞു, ഞാൻ ഇപ്പാക്കാണ് ആ സ്ഥാനം, ഇപ്പ ആ സ്ഥാനം ഇപ്പാക്ക് ചെയ്യാൻ പറ്റായിട്ട് മക്കളൊന്നും വലിപ്പമില്ലാത്തതിന് പേരിൽ ഇപ്പ അന്ന് ഒഴിവാക്കി കൊടുത്തു. പക്ഷെ അതിനെ സ്ഥാനം കെടുക്കുന്ന ശരിക്കും നമ്മളെ കുഞ്ഞാമ്മളോ അതായത് കോമൂട്ടിൻ്റെ ഒക്കെ വല്യപ്പയാണ്. വല്യപ്പയാണ് ഇപ്പാൻ്റെ എളാപ്പ, ഇപ്പാൻ്റെ നേരെ എളാപ്പ കോമുട്ടിന്റെ വല്യപ്പയാണ് കുഞ്ഞാമ്മൂക്കൻ്റെ ഒക്കെ ഇപ്പ. അങ്ങനെ ചോലക്കുണ്ടിലാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്ന് ആ സമയത്ത് ഇവിടെ ഇങ്ങനെ വീടും ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ കുറച്ച് ഒരു ഒറ്റ പെരക്കാരോടെ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ നമ്മളെ ഒക്കെ ബന്ധപ്പെട്ടിരുന്ന് നമ്മൾ ചങ്കിട്ടിക്കലാണ് നമ്മളെ കുടുംബങ്ങൾ മുഴുവൻ ഉണ്ടായത്. അവിടെയാണ് പോലെ കുഞ്ഞുങ്ങളാപ്പാനും കുഞ്ഞാത്തോളാപ്പാനും പിന്നെ കുട്ടികളാപ്പാനും ഒക്കെ ആളുടെ അവിടെയാണ്. അപ്പം നമ്മളെ കുടുംബങ്ങൾ ശരിക്കും ഉണ്ടായിരുന്നത് അവിടെയാണ്, ഈ ചോലക്കുണ്ടു.
ചങ്കുവെട്ടിക്കുളം ജുമുഅത്ത് പള്ളി നിർമ്മാണത്തിന് സ്ഥലം നൽകിയതും നിർമ്മാണത്തിന് തുടക്കം കുറിച്ചതും നമ്പ്യാടത്ത് കുടുംബത്തിലെ മൊയ്തീൻ പാപ്പയാണ്. പള്ളി വർഷങ്ങളോളം പരിപാലിച്ചതും മറ്റും നമ്പ്യാടത്ത് കുടുംബമായിരുന്നു. ജുമുഅ ജമാഅത്തിന് ആദ്യ സമയങ്ങളിൽ ജുമുഅ ഖുത്ബ നിർവഹിച്ചത് കുഞ്ഞാപ്പ് മുസ്ലിയാരും നോമ്പുകാലത്ത് സമയമറിയിക്കാൻ പള്ളിയിൽ കദീനവെടി പൊട്ടിച്ചിരുന്നത് പോക്കരുട്ടി പാപ്പയുമായിരുന്നു.
കുടുംബ ചരിത്രം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഗുരുക്കന്മാരിൽ പെട്ടതാണ്. അപ്പോൾ ഈ കോട്ടക്കൽ കോവിലക ആവശ്യത്തിന് 4 ആളെ മഞ്ചേരി കൊടുത്ത 4 ഗുരുക്കന്മാരെ, അതിൽപ്പെട്ട ഒരു പോക്കർ പാപ്പ എന്ന് പറഞ്ഞ ആളെ സന്താന പരമ്പരയാണ് ഈ ചങ്കുവെട്ടി, ഏട്ടരിക്കോട്, താനൂക്കുണ്ട് എന്നീ ഭാഗങ്ങളിൽ പരന്നു കിടക്കുന്ന നമ്പ്യാടന്മാർ. ആ ഒരു പാപ്പാൻ്റെ സന്താന പരമ്പരപ്പെട്ട ആ പാപ്പാൻ്റെ പേര് പോക്കര്. ആ പാപ്പാൻ്റെ മോനായിരുന്ന മക്കളിൽപ്പെട്ട ഒരാളാണ് ഈ മൊയ്തീൻ പാപ്പ. ആ പാപ്പയാണ് ഇപ്പം ഈ പള്ളീൻ്റെ എല്ലാ നിർമ്മാണങ്ങളും കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചതും തുടങ്ങിയതും. അങ്ങനെയാണ് ഞങ്ങളെ കുടുംബങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. ആ കുടുംബങ്ങൾ പിന്നെ ഇനി പറയുകയാണെങ്കിൽ ഒരു പാടുണ്ട്. ഇപ്പം ഇവിടുത്തെ 5 തലമുറയിലുള്ളവർ അല്ല 5 ആളെ സന്താന പരമ്പരയാണ് ഇപ്പം ഇവിടെ മൊത്തമായിട്ടുള്ളത്. ചങ്കുവെട്ടിക്കുളം പള്ളി എന്ന പള്ളി പാപ്പാക്കൊരു ചായക്കട ഉണ്ടായിരുന്നു പള്ളി അവിടെ ഒരു അത്താണി. അന്ന് ചന്തക്ക് ആൾക്കാർ നടന്നു പോയിട്ടൊരു സ്ഥലം. അപ്പോൾ അവിടെ ഒരു കുയിന്ന് വെറ്റില മുക്കിക്കാണ്ട് ഒരു അത്താണി ഉണ്ട്. ആ അത്താണിമേ ഇറക്കിയിട്ടും ആൾക്കാർ പല ചന്തയുണ്ട്, മഞ്ചേരി പല ചന്തക്കും ഒക്കെ നടത്തുന്നതന്നെയായിരുന്നു ആ പോക്ക് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ ഒരാൾ പാറപ്പുറത്ത് നിസ്കരിച്ചിട്ടുണ്ട് കണ്ടേക്ക് പാപ്പ അവിടെ ഒരു ചെറിയ സൗകര്യം പാപ്പാക്ക് ചായക്കടയായിരുന്നു. ചായക്കട പറഞ്ഞാൽ ചായ മക്കാനി. അപ്പം ഈ ചായ എന്തൊക്കെ ഉണ്ടാക്കേണ്ട ഇടയിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ചായ ചൂടാക്കി ചായ ഉണ്ടാക്കി കൊടുക്കുക, ബാക്കിയുള്ള സമയം ഫ്രീ ആയിരുന്നു. അപ്പം ഈ ഇതിൽ നിന്ന് വെറ്റില മുക്കാൻ വേണ്ടിയിട്ട് ഈ കുളത്തുനിന്ന് ഇറങ്ങിക്കാണ്ട്, കുളമല്ല കുഴിന്ന് കണ്ടേക്ക് പാപ്പ ഒഴിവ് സമയങ്ങളിൽ ആ കുളത്തിനുള്ള സ്റ്റെപ്പ് കൊത്തി ഉണ്ടാക്കലും ആയി. അങ്ങനെ ആൾക്കാർ അവിടുന്ന് വെള്ളത്തിൽ നിസ്കരിക്കണ കണ്ടേക്ക്, പാറപ്പത്ത് നിസ്കരിക്കണ്ടേക്ക് പാപ്പ ഈ പരമ്പ് കൊടുന്ന് കണ്ട് അടിയിലൊരു പരമ്പും മുകളിലൊരു പരമ്പുമായിട്ട് ചെറിയൊരു നിസ്കരിക്കാനുള്ളൊരു ഈ കുയ്യൊന്നും ഒന്നുണ്ടാക്കി നിസ്കരിക്കേണ്ടവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. പിന്നെ അതിൽ നിന്ന് പിന്നെ കുറച്ചൊക്കെ അയാൾക്ക് അവിടെയുള്ള ചിലർ കുറച്ച് സൗഹൃദ ആൾക്കാർ കൂടി കണ്ട് അതിക്കുള്ള ഓലയും മടലൊക്കെ കൊടുത്ത് ഒരു ചെറിയ ഓലൻ്റാക്കി. ഈ പരമ്പ് അന്ന് നാക്കാലാൾ വിട്ടാക്കേണ്ടവർ അവർ തിന്നതുകൊണ്ട് അതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പാടെ കൂടിക്കാണ്ട് കല്ലും ഇതൊക്കെ കൊടുത്ത് തറായി. തറമ ചെറിയൊരു സ്രാമ്പിപ്പള്ളിയായി. ആ സ്രാമ്പിപ്പള്ളി പിന്നെ 2 സ്റ്റെപ്പ് മാത്രം കൊള്ളണ്ട, പിന്നെ അത് കുറച്ചും പാടെ വലുതായി ഉള്ളത്. അപ്പോൾ ഈ പാപ്പ തുടങ്ങി വെച്ച ആ പള്ളി ആണ് പിന്നെ വലുതായി ചെങ്കട്ടിക്കുളം ജുമാ മസ്ജിദ് എന്ന വലിയ പള്ളിയായി മാറിയത്.
മലപ്പുറത്തിന്റെ സാഹോദര്യ പെരുമയിലും ഈ കുടുംബത്തിന്റെ കയ്യൊപ്പ് കാണാം. കോട്ടക്കൽ കോവിലകത്തിന്റെ കീഴിലുള്ള പറപ്പൂർ ശ്രീ കുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ആചാരവടിയുടെ കർത്തൃത്വം ചോലക്കുണ്ടിലെ നമ്പ്യാരത്ത് കുടുംബത്തിനാണ്. നമ്പ്യാരത്ത് മുഹമ്മദ് കുട്ടിയാണ് ഈ പ്രവൃത്തി കാലങ്ങളായി ചെയ്തു വരുന്നത്. ക്ഷേത്രത്തിന്റെ 64 അവകാശികൾക്കൊപ്പം ഇന്നും ഈ കുടുംബത്തിന് ഒരു സ്ഥാനമുണ്ട്.
കോട്ടക്കൽ കോവിലത്തേക്ക് ഞങ്ങൾ വെടിക്ക് കൊടുന്നത് മഞ്ചേരിയിൽ നിന്ന് ഉള്ള പറപ്പൂർ ശ്രീ കുറുമ്പക്കാവിക്ക് നമ്മളെ മഞ്ചേരിയിൽ വന്ന് നമ്മളെ പപ്പ കാരണന്മാരായിട്ട് കൊടുന്നതാണ്. നമ്മളിപ്പോഴും അത് നമ്മളായിട്ട് തന്നെ ഇപ്പോഴും നടത്തിക്കൊണ്ട് പോരുന്നുണ്ട്. നമ്മൾ തന്നെ ഗുരുക്കന്മാർ, നമ്മൾ നമ്പ്യാരത്ത് ഗുരുക്കന്മാർ തന്നെ നടത്തി പോരുന്നുണ്ട്.
മഞ്ചേരിയിൽ നിന്ന് വന്നവരിൽ ബീരാൻകുട്ടി എന്നവരുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് കോയിച്ചനയിലും എടരിക്കോട് പ്രദേശത്തുമായി താമസമാക്കിയിട്ടുള്ളത്. അവരുടെ മകൻ ഹസനാജിയുടെ 3 ഭാര്യമാരിലുള്ള മക്കളും പേരമക്കളുമാണ് എടരിക്കോടും കോയിച്ചനയിലുമായി ഒരുമിച്ച് താമസിക്കുന്നത്. അക്കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടി സർക്കാർ തലത്തിലും മറ്റും ജോലി ചെയ്തവർ ആ കുടുംബത്തിലുണ്ടായിരുന്നു.
കോയിച്ചന സെമി എടരിക്കോട് ഭാഗങ്ങളിലുള്ള ചരിത്രവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ നമ്പിമഠത്തിൽ നമ്പ്യാടത്ത് നമ്പ്യാരത്ത് ഫാമിലിയിലെ ഒരു വിഭാഗം ആളുകളാണ് കോയിച്ചനയിലും എടരിക്കോടായിട്ട് കിടക്കുന്നത്. മഞ്ചേരിയിൽ നിന്ന് 4 പാപ്പന്മാർ പുറപ്പെട്ട് കോവിലകത്തേക്ക് നമ്മുടെ പിന്നെ കുരുക്കന്മാരായിട്ട് വന്ന ആ പാപ്പന്മാരിലെ ഒരു ലാസ്റ്റ് കണ്ണിയായിട്ട് വരും നമ്മളെ ബീരാൻകുട്ടി എന്ന് പറഞ്ഞ ആ ബീരാൻകുട്ടിൻ്റെ മകൻ അസനാജി എന്നവരാണ് ഞങ്ങളുടെ പാപ്പായിട്ട് വന്നിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ ഉപ്പാൻ്റെ ഉപ്പ ആയിട്ട് വന്നിട്ടുള്ളത്. അസനാജി താമസിച്ചിരുന്നത് എടരിക്കോട് ഭാഗങ്ങളിലായിരുന്നു. 3 ഭാര്യമാരുള്ള അദ്ദേഹത്തിന് അവസാനത്തെ ഭാര്യയിലുള്ള മക്കളും കുട്ടികളുമാണ് ഇപ്പോൾ കോയിച്ചനയിൽ താമസാക്കിയിട്ടുള്ളത്. കോയിച്ചന വന്ന് ആ കാലഘട്ടങ്ങളിൽ കോയിച്ചനയിൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു MSP camp മാത്രം, അതും പാപ്പ വന്നതിന് ശേഷമാണ് ഇവിടെ MSP camp വന്നിട്ടുണ്ടായിരുന്നത്. ആ MSP ക്യാമ്പിനോട് അടുത്ത് തന്നെയായിരുന്നു ഞങ്ങളുടെ പറമ്പ്. കോയിച്ചന അങ്ങാടിന്ന് തുടങ്ങി അവസാനം KK വളപ്പ് വരെ നീണ്ടു കിടക്കുന്ന 18.5 ഏക്കറിലാണ് ഞങ്ങളുടെ ഭൂമി കിടക്കുന്നത്. അതിൽ തന്നെ ഞങ്ങൾ അവസാനത്തെ ഭാര്യയായ കുഞ്ഞിപ്പാത്തു എന്നവരുടെ പിന്നെ മക്കളും പിന്നെ രണ്ടാമത്തെ ഭാര്യയായ അവരുടെ മക്കളുമാണ് ഇപ്പോൾ കോയിച്ചനയിലുള്ളത്, കോയിച്ചന ഭാഗത്തുള്ളത്. രണ്ടാമത്തെ ഭാര്യയിലുള്ള കുറേ മക്കൾ അവിടെ എടരിക്കോട് തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നത്.
സ്വർണം വിളയുന്ന മണൽക്കാടുകൾ സ്വപ്നം കണ്ട് പലരും പത്തേമാരിയിൽ കടൽ കടന്നു. മണ്ണിനെ പൊന്നാക്കുന്ന കൃഷിയിടങ്ങളിലേക്ക് ചിലർ കുടിയേറി പോവുകയും ചെയ്തു. നെല്ല്, കുരുമുളക്, അടക്ക, റബ്ബർ തുടങ്ങിയ കൃഷിയിറക്കാൻ അനുയോജ്യമായ ഭൂമി തേടി ചിലർ തിരുവമ്പാടിയിലെത്തി. ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്ക് പരിഹാരം തേടിയുള്ള യാത്ര ചോലക്കുണ്ടിലെ നമ്പ്യാരത്ത് പോക്കരുപ്പാപ്പയുടെയും ഭാര്യയുടെയും ആ യാത്രയാണ് തിരുവമ്പാടിയിലെത്തുന്നത്. ചങ്കുവീട്ടിയിലെ നമ്പ്യാടത്തുകാരുടെ അമ്മായി ആയിരുന്നു അത്രേ പോക്കരുപ്പാപ്പാൻ്റെ ഭാര്യ.
എൻ്റെ കുട്ടിക്കാലത്ത് 3 പാപ്പാരാണ് പഠിച്ചത്. ഒന്ന് കൊളക്കാടിലെ പാപ്പ, ഒന്ന് വാൽപ്പുഴ പാപ്പ, ഒന്ന് കേക്കത്തൂരിലെ പാപ്പ. വാൽപ്പുഴ പാപ്പാക്ക് എൻ്റെ അപ്പന് പോക്കുട്ടിയാണ് എൻ്റെ അപ്പന് മൂത്ത കുട്ടി. അതിന് താഴെ 4 കുട്ടികൾ വേറെയുണ്ട്, ആൺകുട്ടികൾ. പെൺകുട്ടികൾ വേറെ ഒരുപാടുണ്ട്. പിന്നെ കൊളക്കാടിലെ പാപ്പ മൂത്ത കുട്ടി കുഞ്ഞൊക്കടാപ്പൻ എഡ്ജിക്കോട്ട് പോയ അവരുടെ പള്ളിയിലെ ഇതിലൊക്കെ പരിപാടിയിൽ പങ്കിട്ട് തങ്ങളപ്പം ഉണ്ടായിരുന്ന ആള് അവിടെ കുഴപ്പത്തിന് മരിച്ച ആളുമാണ്. പിന്നെ ഈ താഴെ മൂസളാപ്പ താനക്കൂട്ട് പോയി. അതിൻ്റെ മൂത്തതാണ് ഇവർ മുക്രിയളാപ്പ, മാമുട്ടിളാപ്പ. മൂസളാപ്പാൻ്റെ അബ്ദുള്ളാപ്പ.
പറപ്പൂർ പ്രദേശത്തു നിന്നും വണ്ടൂരിലെത്തിയ നമ്പ്യാടത്ത് കുഞ്ഞായ്മു എന്നവർ ചന്തകളിൽ നിന്നും ചന്തകളിലേക്ക് തൻ്റെ കുലാവി എന്ന പായസവുമായി യാത്ര ചെയ്യുകയായിരുന്നു. വണ്ടൂരിൽ ആ യാത്ര അവസാനിച്ചു. അവിടെ നിന്ന് വിവാഹം കഴിച്ച് അവിടെ തന്നെ ജീവിതം ആരംഭിച്ചു. 10 മക്കളാണ് അവർക്കുള്ളത്. വണ്ടൂരിൻ്റെ കാനന സൗന്ദര്യവും മൂല്യമേറിയ റബ്ബറിൻ്റെ തണലും പറ്റി 7 വീടുകളിലായി ഇന്ന് അവർ സൗമ്യ ജീവിതം നയിച്ചു പോരുന്നു.
എൻ്റെ ഉപ്പ കോട്ടക്ക പറപ്പൂരിൽ നിന്നാണ് പോന്നിക്കണത്. അന്നങ്ങനെ കച്ചവടം ചെയ്ത് പഴയ കാലത്ത് കച്ചവടം ചെയ്ത് ഗുലാബി കച്ചവടമൊക്കെ ചെയ്ത് കണ്ടിങ്ങനെ വന്നു. പിന്നെ അവിടെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതെന്നല്ല, കാരണന്മാരെ ഓലമ്മ മരിച്ചതിന് ശേഷം രണ്ടാമതാണ് എൻ്റെ ഉമ്മാൻ തുവ്വൂരിൽ നിന്ന് കെട്ടിയത്, അക്കരപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്. ഞങ്ങളതിലുണ്ടായ മക്കളാണ്. ഞങ്ങളിവിടെ 4 മക്കളുണ്ടായിരുന്നു, 3 പെണ്ണും ഒരാണും. മറ്റേത് വലിയ കാരണന്മാർ ഓല് 3 കാരണന്മാരും 2 പെണ്ണും, അങ്ങനെ 5 ആള് അതിലും, അങ്ങനെ 9 മക്കളാണ് ഞങ്ങളുള്ളത്.
അക്കാലത്തെ കോട്ടക്കൽ മഹല്ല് നിവാസികൾ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെ ബാലപാഠങ്ങളും ഖുർആൻ പാരായണത്തിൻ്റെ രീതികളും പഠിച്ചിരുന്നത് ചങ്കുവെട്ടിയിലുള്ള നമ്പ്യാടത്ത് കോമുക്കുട്ടി മുസ്ലിയാരുടെ വീട്ടിൽ വെച്ചായിരുന്നു. അറിവ് പകർന്നു കൊടുക്കാനും അറിവ് നേടാനും ഓത്തുപള്ളികളും കുടിയോത്ത് സമ്പ്രദായങ്ങളുമായിരുന്നു അക്കാലത്തെ ഏക ആശ്രയം. അറിവ് തേടി വീട്ടിലേക്ക് വരുന്നവർക്കെല്ലാം കോമുക്കുട്ടി മുസ്ലിയാർ അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നുകൊടുത്തു. വീട്ടിലെ ഉസ്താദ് കോമുക്കുട്ടി മുസ്ലിയാർ മാത്രമായിരുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. അവരുടെ ഭാര്യയും അധ്യാപനത്തിൽ പങ്കാളിയായിരുന്നു. ഒരു വിശ്വാസി അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട വിശ്വാസ കർമ്മ കാര്യങ്ങളെ എല്ലാം അവബോധമുണ്ടായിരുന്ന ഒരു പണ്ഡിത കൂടിയായിരുന്നു. സാമൂഹിക നന്മ, ചരിത്രത്തോടുള്ള പ്രതിബദ്ധത, രാജ്യത്തോടുള്ള കടപ്പാട്, താവഴിയിലെ വിശുദ്ധത തുടങ്ങി ഒരുപാട് ഒരുപാട് സുഹൃതങ്ങളുടെ ഇമ്പമേറും പേരുകൂടിയാണ് NM കുടുംബം. NM കുടുംബത്തിൻ്റെ നാൾവഴികളിലൂടെയും ചരിത്രത്തിലൂടെയും നടത്തിയ ഹ്രസ്വമായ ഈ ദൃശ്യവിരുന്നിന് സാക്ഷിയായ പ്രിയ പ്രേക്ഷകർക്ക് ഹൃദയംഗമമായ കൃതജ്ഞത രേഖപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.